കടുവാഭീതിയിൽ നെന്മേനി കുന്താണി പ്രദേശം. കഴിഞ്ഞ ദിവസം മേയാൻ വിട്ട പശുവിനെ കടുവ ആക്രമിച്ചതോടെയാണ് ക്ഷീരകർഷകരടക്കം തിങ്ങിപ്പാർക്കുന്ന പ്രദേശം ഭീതിയിലായിരിക്കുന്നത്. ഭീതി പരത്തുന്ന കടുവയെ കൂടുവെച്ച് പിടികൂടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഹാരിസൺ എസ്റ്റേറ്റിന്റെ അധീനതയിലുള്ള തൊവരിമല എസ്റ്റേറ്റിനോട് ചേർന്നുള്ള പ്രദേശമാണ് കുന്താണി. ഇവിടെ ആദ്യമായാണ് വളർത്തു മൃഗത്തിനു നേരെ കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടെ പ്രദേശവാസിയായ പനച്ചിയിൽ ജോർജിന്റെ പശുവിനെ കടുവ ആക്രമിച്ചു. ഇരുകാലിനും സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനം വകുപ്പും നാട്ടുകാരും കടുവയ്ക്കായി തിരച്ചിൽ നടത്തി. സംഭവമറിഞ്ഞ് ജനപ്രതിനിധികളും എത്തിയിരുന്നു. ഇതിനിടെ കടുവയെ കാണുകയും ചെയ്തു. 45ഓളം കുടുംബങ്ങളാണ് ഇവിടെ താമസിച്ചു വരുന്നത്. ഇതിൽ 30 കുടുംബങ്ങളുടെ ജീവിതമാർഗം ക്ഷീരമേഖലയെ ആശ്രയിച്ചാണ്. അതിനാൽ കടുവയുടെ ആക്രമണമുണ്ടായതോടെ എല്ലാവരും ഭീതിയിലായിരിക്കുകയാണ്.
ഇന്നലെ ഇവിടെ കടുവ ഇറങ്ങിയിട്ടൊരു പശുവിനെ പിടിക്കുകയുണ്ടായി. അപ്പോൾ തൊരേൽ എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗം ഇവിടെ ഇങ്ങനെ കാട് മൂടി കിടക്കുകയാണ്. ഇതാണ് ഇവിടേക്ക് ഇങ്ങനെ മൃഗങ്ങൾ കൂടുതലായിട്ട് ഇറങ്ങാനുള്ളൊരു കാരണം. 10-40 കുടുംബത്തിൻ്റെ മുകളിൽ ഇവിടെ താമസിക്കുന്നുണ്ട്. ഈ റോഡ് മാത്രമാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ എസ്റ്റേറ്റുകാരോട് പലവട്ടം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇതൊന്ന് കാട് വെട്ടി വൃത്തിയാക്കി തരാൻ വേണ്ടി പറഞ്ഞിട്ട്. ഇതുവരെ അവർ അതിനുള്ള ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ കാട്ടുപോത്തും പന്നി ഉൾപ്പെടെ നിരവധി മൃഗങ്ങൾ ഇവിടെ സാധാരണ നമ്മൾ ശല്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കാടുകൾ വെട്ടി വൃത്തിയാക്കി ഞങ്ങൾക്ക് ജീവിക്കാനുള്ളൊരവസരം ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
രാവിലെ പാലളവ് കേന്ദ്രത്തിലെത്താനും മുതിർന്നവർക്ക് പോലും പ്രദേശത്തൂടെ സഞ്ചരിക്കാനും ഭയമായിരിക്കുകയാണ്. വനം വകുപ്പ് ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. News bureau, Bathery.